2016-ൽ താങ്കളുടെ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു 6000 കോടി രൂപയുടെ അഴിമതി വിഴിഞ്ഞം പദ്ധതിയിൽ താങ്കൾ തന്നെ ആരോപിച്ചിട്ടുണ്ട്. ആ നിലപാടിൽ ഇപ്പം ഉറച്ചു നിൽക്കുകയാണോ? അതെന്ത് സാഹചര്യത്തിലാണെന്ന് അങ്ങനെ പറഞ്ഞെന്നുള്ളത്?
ഇതാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങൾ പിന്നെയും ഉയർത്തിക്കൊണ്ടല്ല ഞങ്ങൾ പോയത്. കാരണം നാടിൻ്റെ താല്പര്യമാണ് പിന്നെ പ്രശ്നമായിട്ട് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു കരാർ ഒപ്പിട്ട് കഴിഞ്ഞിരുന്നു. ആ കരാറനുസരിച്ച് കാര്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നങ്ങളുണ്ട്. ഈ പദ്ധതി മുടങ്ങിപ്പോകുന്ന സ്ഥിതി വരും. അപ്പോൾ പദ്ധതി നടപ്പാക്കുക എന്നതിന് തന്നെയാണ് ഗവൺമെൻറ് പ്രാമുഖ്യം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ആവർത്തിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്.
അല്ല സി എം, അപ്പോൾ 6000 കോടിയുടെ അഴിമതി ഉണ്ടായില്ല എന്നാണോ? അല്ല, ഉണ്ട് എന്നാണോ?
<laughs> ബാക്കി എല്ലാവർക്കും മനസ്സിലായി, നിങ്ങൾക്ക് അത്ര വേഗം മനസ്സിലാവില്ല. അതാ നിങ്ങളെ പ്രശ്നം.
ഈ
ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണമെന്നുള്ള ആവശ്യത്തെ എങ്ങനെ കാണുന്നു?
അല്ല, അതത് ഒരു ആഗ്രഹമല്ലേ, പല ആഗ്രഹങ്ങളുണ്ടാകും. അതിന് തന്നെ ഞാനിപ്പോൾ പ്രതികരിക്കുന്നു.
ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ അവർ ചെയ്ത പരസ്യത്തില് സംസ്ഥാന സർക്കാർ ഇത്രയും അധികം ഈ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിച്ചതിനെ കുറിച്ച് ഒരു പരാമർശം പോലും ഇല്ല.
CM
അതൊക്കെ ഒരു ശരിയായ രീതിയല്ല സാധാരണഗതിയിൽ. പക്ഷേ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം അങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഞങ്ങളിപ്പോൾ VGFൻ്റെ കാര്യം മറച്ചു വെക്കുന്നില്ലല്ലോ, പറഞ്ഞില്ലേ കേന്ദ്ര സർക്കാർ ഇത്ര പങ്ക് വഹിച്ചു എന്ന് പറഞ്ഞില്ലേ? അത് പറയണ്ടേ അവർ? സാധാരണഗതിയിൽ ഒരു പദ്ധതിയുടെ കാര്യമാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന കാര്യം പറയാൻ അവർക്ക് ബാധ്യതയുണ്ടല്ലോ.
ഈ വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തിന്റെ പ്രധാനപ്പെട്ട മേഖലകൾ സന്ദർശിക്കുമ്പോൾ താങ്കളുടെ മകളും പേരക്കുട്ടിയും വന്നത് വലിയ ചർച്ചയായിരുന്നു. അപ്പൊ അതിലെന്താ CM-ന്റെ മറുപടി?
എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായത്.
അല്ല, ആ സന്ദർശനം
അവലോകന യോഗം
അത് അത് സ്വാഭാവികമായിട്ടുള്ളതല്ലേ.
ഔദ്യോഗികമായിരുന്നു എന്ന്, അല്ല, അത് ഔദ്യോഗികമായിരുന്നു എന്ന് CM പറയും.
നിങ്ങളതൊന്നും ഓർക്കാത്തതുകൊണ്ടാണ്. ഇവിടെ ഇവർക്കെല്ലാം അറിയാം. ആ കുട്ടി വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഞാൻ ചില എക്സിബിഷൻ പോകുമ്പോൾ ഞാൻ എടുത്തു നടന്ന കാര്യം നിങ്ങളെല്ലാം കണ്ടതല്ലേ.
പക്ഷെ
അത് എത്ര എല്ലാ കാര്യങ്ങളിലും പോകും.
പക്ഷെ എക്സിബിഷൻ പോലെയല്ലല്ലോ സന്ദർശനം. അല്ല, വിഴിഞ്ഞം പദ്ധതി യോഗത്തിൽ
യോഗത്തിലിരുന്നതാണ് പലരും
ഇത് സാധാരണ നിലക്കുള്ള ഒരു അവിടുത്തെ പിന്നെ കാര്യങ്ങൾ കാണാനുള്ളൊരു പോക്കാണ്. അതിൻ്റെ അകത്ത് കുടുംബാംഗങ്ങളും ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പിന്നെ നിങ്ങൾ ചിലർ ഉന്നയിച്ചത് അവർ ഈ കാറിൽ വരണ്ടായിരുന്നോ, ഇപ്പോൾ വേറെ കാറിൽ വരാന്നല്ലേ. ഞാൻ ആ കാറിൽ തന്നെ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല CM, ആ ഒരു വിമർശനങ്ങളോട് മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഒരു പ്രതികരണമാണ്.
ഔദ്യോഗിക മീറ്റിംഗ് സന്ദർശനല്ല, മീറ്റിംഗിലിരുന്നു. ഈ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കൊപ്പം പ്രധാനമന്ത്രിയുടെ സുരക്ഷയൊക്കെ വിലയിരുത്തുന്ന യോഗത്തിലിരുന്നു.
മീറ്റിംഗിൽ യോഗത്തിൽ പങ്കെടുക്കുന്നു.
അതാണ് ഒരു
പ്രധാനമന്ത്രിയുടെ സുരക്ഷയൊന്നുമല്ല അവിടെ വിലയിരുത്തിയത്. അവിടുത്തെ സംഗതികൾ എങ്ങനെയാണ്, അവിടെയാണല്ലോ ഇതെല്ലാം കണ്ടത്. ഇപ്പോൾ ശശി തരൂർ പോയില്ലേ? ശശി തരൂർ പോയിട്ട് പ്രധാനമന്ത്രിയുടെ സുരക്ഷയാണോ വിലയിരുത്തിയത്? പ്രധാനമന്ത്രിയുടെ സുരക്ഷ വിലയിരുത്താനെല്ലാം പ്രത്യേക സംവിധാനങ്ങളില്ലേ? അവിടെ ചെന്നപ്പോഴല്ലേ അതിൻ്റെ ആശ്ചര്യം മനസ്സിലായത്. കാരണം നമ്മുടെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട കുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ, അവരിരുന്നു കൊണ്ടാണ് ഈ ക്രെയിൻ പിന്നെ മറ്റേ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെയ്നർ എടുക്കുന്ന കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഈ കപ്പലിൻ്റെ നീക്കങ്ങൾ അവർ നിയന്ത്രിക്കുകയാണ്. അത് സാധാരണ നമ്മൾ കുട്ടികൾ പിന്നെ കളിക്കുന്ന ഒരു രീതിയില്ലേ, അതുപോലെ ഇങ്ങനെ നീക്കിക്കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അത്രമാത്രം കഴിവിലേക്ക് എത്തി എന്നുള്ളത് അത് കണ്ടതുകൊണ്ടല്ലേ മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ കണ്ടത്. അതല്ലാതെ മറ്റ് ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല അവിടെ പോയത്.
CM ഈ തുറമുഖത്തെ പറ്റിയാണ്. ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തോട് തൊട്ട് കിടക്കുന്ന മൈനർ തുറമുഖമുണ്ട്. ആ തുറമുഖത്തിനെ കുറിച്ചൊരു വാർത്ത ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞ് ബോംബെ നിന്നിറങ്ങുന്ന ഒരു വെബ് മാഗസിനിൽ വന്നു. അതായത് ഈ തുറമുഖം PPP മാതൃകയിൽ റീഡെവലപ്പ് ചെയ്യാൻ വേണ്ടി മെയ് 15-നുള്ളിൽ കരാർ കൊടുക്കും എന്ന് ഒരു വാർത്ത. അപ്പോൾ അത് നമ്മൾ വിഴിഞ്ഞം കരാർ വലിയൊരു തുറമുഖമായിട്ടുണ്ടാക്കിയിരിക്കുമ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ഈ മൈനർ തുറമുഖം ഇങ്ങനെ ഒരു PPP വ്യവസ്ഥയിൽ കരാർ കൊടുത്ത് അത് കൊടുക്കാൻ നടക്കുമോ? അത് എവിടുന്നാണ്?
ആര് കൊടുക്കുന്നതാണ്?
അത് മാരിടൈം ബോർഡിൻ്റെ ആയിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് അറിവുള്ളതാണോ?
അത് സാധാരണഗതിയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എനിക്ക് എൻ്റെ ശ്രദ്ധയിലില്ലാത്ത കാര്യമാണ്, അങ്ങനെ സാധാരണഗതിയിൽ അങ്ങനെ വരാനിടയില്ല.
സർക്കാർ ബോർഡിൻ്റെ അംഗങ്ങളോട് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല.
എൻ്റെ ഒരു തോന്നൽ അങ്ങനെയാണ്.
പക്ഷെ ആ കരാറിൽ അങ്ങനെ ഇല്ല.
ഏതായാലും അത് പരിശോധിച്ചേ പറയാൻ പറ്റൂ. എൻ്റെ ശ്രദ്ധയിലതില്ല.
അതുപോലെ തന്നെ ഹാർബറിന്റെ മത്സ്യത്തൊഴിലാളി.
CM മറ്റൊരു കാര്യം, ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ PK Shrimati teacher അങ്ങ് വിലക്കി എന്നുള്ള രീതിയിലൊരു വാർത്തയുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിൽ ഇപ്പോൾ പ്രായപരിധി ഇളവ് സംസ്ഥാന സെക്രട്ടറിയിൽ പങ്കെടുക്കാൻ പാർട്ടിയുടെ എന്തെങ്കിലും തരത്തിൽ ഭരണഘടന പ്രകാരം തടസ്സമുണ്ടോ?
ഇതൊക്കെ നിങ്ങൾ പലതും പലതും ചാർത്തി തരാറില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് വന്നൊരു കാര്യമാണ്. അവിടെ ഞാൻ സാധാരണ ഇതിന് മറുപടി പറയേണ്ടതില്ല, എല്ലാവരും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി
അങ്ങ് പറയണം,
ഞാൻ പറയണമെങ്കിൽ എനിക്ക് പറയുന്നതിന് തടസ്സമൊന്നുമില്ല.
പറയാം, ഒരു ക്ലാരിറ്റി.
പാർട്ടി സെക്രട്ടറിയും ടീച്ചറും തന്നെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്.
CM പറയുമ്പോൾ
CM പറയുമ്പോൾ ക്ലാരിറ്റി അങ്ങ്
എല്ലാം പറയുന്നതിന് എനിക്ക് തടസ്സമില്ല. ഞാൻ പറയാ, അതായത് ഇതിൽ കാണേണ്ടത് ഞങ്ങൾ കേരള സംസ്ഥാനത്ത് രാജ്യത്താകെ പൊതുവെ എടുത്തൊരു നിലപാടുണ്ട്. 75 വയസ്സ് വരെയാണ് പൊതുവിൽ സഖാക്കളുടെ പ്രവർത്തന കാലയളവ്. 75 വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ചില എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. ആ എക്സംഷൻ കിട്ടിയ ഒരാളാണ് ഞാൻ, നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിലേക്ക് കിട്ടിയതാണ്. ഈ പാർട്ടി കോൺഗ്രസും ആ എക്സംഷൻ വീണ്ടും നൽകുകയുണ്ടായി. ഇത്തവണ കേരളത്തിൽ അത് കൃത്യമായി തന്നെ നേരത്തെ നടപ്പാക്കി, ഇത്തവണയും നടപ്പാക്കി. ഇത്തവണ നടപ്പാക്കിയപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലുള്ള Shrimati teacher, AK Balan, Anavoor Nagappan, ഇത്രയും ആളുകൾ പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒഴിയേണ്ടതായിട്ട് വന്നു. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഘട്ടമായപ്പോൾ മൊത്തത്തിൽ രാജ്യത്തെ സ്ഥിതിഗതികൾ പരിശോധിച്ചു.
അപ്പോൾ ശ്രീമതി ടീച്ചർ നല്ല പ്രവർത്തനമാണ് ഈ മഹിളാ രംഗത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ അവർ പോകുന്നു. പൊതുവെ നല്ല അംഗീകാരം അതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ആ പ്രവർത്തനം തുറന്നു നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തുറന്നു നടത്തുന്നതിന് അവർ കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകുന്നതാണ് നന്നാവുക എന്ന ഒരു പൊതുവായ അഭിപ്രായം വന്നു. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ എക്സംഷൻ കൊടുക്കണം. ആ എക്സംഷൻ കേരളത്തിൻ്റെ ഭാഗമായിട്ടല്ല, കേന്ദ്ര പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിന് അവരെ കേന്ദ്ര കോട്ടയിൽപ്പെടുത്തി എക്സംപ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ എക്സംപ്റ്റ് ചെയ്ത് ഉൾപ്പെടുത്താൻ നിശ്ചയിച്ചു. ഇതാണ് അവരുടെ എക്സംഷൻ്റെ രീതി. അതവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, മഹിളാ രംഗത്താണ് എൻ്റെ പ്രവർത്തനം പ്രധാനമായിട്ട് നടക്കുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇവിടുത്തെ പ്രശ്നം എങ്ങനെയാണെന്നുള്ളതാണല്ലോ നിങ്ങൾക്ക് അറിയേണ്ടത്. അതിൽ അവരിപ്പോൾ സാധാരണഗതിയിൽ അവർ പ്രവർത്തിക്കുന്നത് രാജ്യത്താകെയാണ്, കേരളത്തിലല്ല. എന്നാൽ കേരളത്തിൽ ആണല്ലോ അവർ ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ കേരളത്തിലുണ്ടാകുന്ന ഘട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കുമ്പോൾ ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവർ പങ്കെടുക്കും. ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൻ്റെ ഭാഗമായി ഒരു സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു എന്ന് വിചാരിക്കുക. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിലും അവർ പങ്കെടുത്തെന്ന് വരും. ഇതാണ് സാധാരണ നിലക്ക് സംഭവിക്കുക. ഇപ്പോൾ ഇവരുടെ കൂടെ ഒഴിഞ്ഞ നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്ന AK ബാലൻ, അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ മാത്രമാണ് പങ്കെടുക്കുന്നത്. കാരണം അദ്ദേഹത്തിന് എക്സംഷൻ ഇല്ല. അപ്പോൾ സാധാരണഗതിയിൽ പ്രായം കഴിഞ്ഞാൽ പിന്നീടുള്ള സംഘടനാ ചുമതല നൽകുന്നില്ല. അതാണ് കാണേണ്ടത്. ശ്രീമതി ടീച്ചറുടെ കാര്യത്തിൽ സംഘടനാ ചുമതല മഹിളാ രംഗത്താണ് നൽകിയിട്ടുള്ളത്. കേരളത്തിലെ പാർട്ടി സംഘടനയുടെ ചുമതല എന്ന നിലക്കല്ല. നേരത്തെ അവർ കേരളത്തിലെ പാർട്ടി സംഘടനയുടെ ചുമതലയിലാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ 75 വയസ്സ് ബാധകമായി ആ ചുമതലയിൽ നിന്ന് മാറുന്ന നില വന്നിരിക്കുന്നു. അതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നതിനൊരു തടസ്സമില്ല. ആ ഘട്ടത്തിൽ ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലും അവരുണ്ടാവും. നേരത്തെ എല്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും അവരുണ്ടാവും. എല്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൻ്റെ ഭാഗമായി വരുന്ന ചുമതലകൾ നിർവഹിക്കുന്ന കാര്യത്തിലും അവരുണ്ടാകും. ആ ഭാഗങ്ങളൊന്നും ഇപ്പോൾ ആ ചുമതലയിൽ വരുന്നില്ല എന്നർത്ഥം. ഇത് മാത്രമേ ഉള്ളൂ. അതാണ് കാണേണ്ടത്.
എല്ലാ സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കാൻ പറ്റില്ലേ? എല്ലാ സെക്രട്ടേറിയറ്റിലും ഒപ്പം പങ്കെടുക്കാൻ കഴിയില്ല.
എല്ലാ സെക്രട്ടറി.
എല്ലാ സെക്രട്ടറി യോഗത്തിലും പങ്കെടുക്കുന്നത് സാധാരണഗതിയിൽ ചുമതല നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ ചുമതല നിർവഹണത്തിൻ്റെ ബാധ്യത ഇവിടെ വരുന്നില്ല. ചുമതല നിർവഹണം പ്രധാനമായിട്ട് അഖിലേന്ത്യാ തലത്തിലാണ് നടത്തേണ്ടത്. അതാണ് അതിൻ്റെ പ്രശ്നം.
CM മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പ് ഗായകനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു ഒരു കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം പിന്നീട് അതിനൊപ്പം ഒരു വനംവകുപ്പിന്റെ കേസും കൂടി വന്നിട്ടുണ്ട്. അപ്പോ അതിൽ മറ്റു ചില ആളുകൾക്ക്, മോഹൻലാൽ അടക്കമുള്ളവർക്ക് കിട്ടിയ നീതി വേടന് കിട്ടിയില്ല എന്ന് വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
സുരേഷ് ഗോപി,
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ടാണ് നീതി നിഷേധിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ആ ക്യാമ്പയിന്റെ അടിസ്ഥാനം. അങ്ങനെയുണ്ടോ എന്തെങ്കിലും?
ലഹരി കാര്യത്തിലുണ്ടാകുന്ന നടപടികൾ അത് പിന്നോക്കോ മുന്നോക്കോ എന്നുള്ള പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന നടപടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ തുടരുക തന്നെ ചെയ്യും. മറ്റേ പ്രശ്നം, മറ്റേ പുലിനഖം പോലുള്ള പ്രശ്നങ്ങൾ, അത് അവധാനപൂർവ്വം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അത് സ്വാഭാവികമായിട്ടും അവധാനപൂർവ്വം കൈകാര്യം ചെയ്യുന്ന നിലയുണ്ടാകും.
ഇപ്പൊ അങ്ങനെ ചെയ്തത് അങ്ങനെ അല്ല എന്ന വിമർശനമാണ് വരുന്നത്.
ഇപ്പോൾ നമുക്ക് ഇവിടെ നിർത്താം.
വിഴിഞ്ഞത്തെ ആധുനിക ഹാർബർ എന്ന് വരും സിഎം? ആധുനിക ഹാർബർ ഇതിനോ
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ രണ്ടാം ഘട്ടവും പൂർത്തിയാക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അതിനോടൊപ്പം.
പിന്നെ ബാക്കി പിന്നെ പറയാം.